അഹമ്മദാബാദിലെ വിമാന അപകടം ഒരുപാട് സംശയങ്ങളും ദുരൂഹതകളും ഉണർത്തുന്നതാണ്. കൗമാരത്തിലെത്തിയ ആര്യൻ അസാരി എന്ന വ്യക്തി ഇപ്പോൾ ആകെ അങ്കലാപ്പിലാണ്. ഒരു വിമാന അപകടം നേരിട്ട് മൊബൈൽ ഫോണിൽ പകർത്തിയതിന്റെ ഒരു ആശങ്കയിൽ നിന്ന്, ഒരു അപകട പശ്ചാത്തലത്തിൽ നിന്ന് ഇനിയും ആ കുട്ടി മുക്തനായിട്ടില്ല. എയർ ഇന്ത്യ വിമാനം വല്ലാതെ താഴ്ന്നു പറക്കുന്നത് കണ്ടപ്പോൾ ഒരു കൗതുകത്തിനു വേണ്ടി വീടിന്റെ ടെറസിൽ നിന്നും പകർത്തുകയായിരുന്നു അത്രേ ആര്യൻ അസാരി വിഷ്വൽ. പക്ഷേ അടുത്ത നിമിഷം തന്നെ മൊബൈൽ ക്യാമറയിലൂടെ കാണുന്നത് ആ വിമാനം തകർന്നു വീഴുന്ന കാഴ്ചയാണ്. മെല്ലെ വിമാനം താഴേക്ക് താഴേക്ക് വീണു. പിന്നീട് വിമാനത്തിന് തീ പിടിച്ചു. അടുത്ത നിമിഷം പൊട്ടിത്തെറിച്ചു. ആര്യൻ അസാരി പറയുന്നു, എല്ലാം മൊബൈൽ ഫോണിൽ പകർത്തിയെങ്കിലും പയ്യൻ ആകെ തളർന്നു പോയി. ഇതിന്റെ പേരിൽ തന്റെ ജീവൻ അപകടത്തിലാകും എന്നാണ് ഉടനെ തന്നെ സഹോദരിയെ വിളിച്ച് ഈ വീഡിയോ ക്ലിപ്പ് കാണിച്ചു കൊടുത്തിട്ട് ആര്യൻ അസാരി പറഞ്ഞത്. ഇപ്പോൾ ഈ ദൃശ്യം പൂർണ്ണമായും പകർത്തിയ ലോകത്തിലെ ഏക വ്യക്തിയായിരുന്നു ആര്യൻ അൻസാരി, ആര്യൻ അസാരി. ഈ വാർത്ത അറിഞ്ഞപ്പോൾ പോലീസ് ആര്യനെ വിളിപ്പിച്ചു. വല്ലാതെ ഭയന്നു പോയെങ്കിലും പോലീസ് വിവരം ആരായുക മാത്രമാണ് ചെയ്തത്. ഇപ്പോൾ ആര്യൻ അസാരി സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. ഗുജറാത്ത് വിമാന ദുരന്തത്തിൽ നിന്ന് ഒരേ ഒരു യാത്രക്കാരൻ മാത്രമേ രക്ഷപ്പെട്ടിട്ടുള്ളൂ, വിശ്വാസ് കുമാർ രമേശ്. ഈ യാത്രക്കാരന്റെ അത്ഭുതകരമായ രക്ഷപ്പെടലിന്റെ കാരണങ്ങൾ എന്താണ് എന്ന് ഇനിയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കത്തുന്ന വിമാനത്തിനരികിലൂടെ വിശ്വാസ് കുമാർ റോഡിലേക്ക് ശാന്തനായി ഒരു കയ്യിൽ, ഇടത് കയ്യിൽ മൊബൈൽ ഫോണും പിടിച്ച് നടക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ബ്രിട്ടീഷ് പൗരനായിട്ടുള്ള വിശ്വാസ് കുമാർ ഒരു കയ്യിൽ മൊബൈലുമായിട്ട് ശാന്തനായി നടന്നെടുക്കുകയാണ് പുറത്തേക്ക്. ഉടനെ തന്നെ രക്ഷാപ്രവർത്തകർ അദ്ദേഹത്തിന് അരികിലേക്ക് ഓടിയെത്തുന്നുമുണ്ട്. വിമാനത്തിൽ 11A സീറ്റിലായിരുന്നു വിശ്വാസ് കുമാർ ഇരുന്നത്. ഈ സീറ്റാണ് രക്ഷയായി മാറിയത് എന്ന മട്ടിലുള്ള ചർച്ചകളും കൊഴുക്കുന്നുണ്ട് ഒരു ഭാഗത്ത്. എയർ ഇന്ത്യ വിമാനം വീണ് തകരാറുണ്ടായ കാരണം എന്താണ് എന്ന് ഇനിയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. യാത്രക്കാരുൾപ്പെടെ 270ഓളം ആളുകളാണ് ദുരന്തത്തിൽ കൊല്ലപ്പെട്ടത് എന്നാണ് പുറത്തുവരുന്ന കണക്ക്. ഇതിന്റെ യഥാർത്ഥ കാരണങ്ങൾ എന്താണ് എന്ന് വിവിധ മാധ്യമങ്ങളിലൂടെ മാത്രമാണ് ഇപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആരെങ്കിലും മനഃപൂർവ്വം പ്ലാൻ ചെയ്തതാണോ? ഒരിക്കലും തുറക്കാൻ സാധിക്കില്ല എന്ന് ഈ മേഖലയിലെ തന്നെ നൈപുണ്യം നേടിയ ആളുകൾ പറയുമ്പോൾ എങ്ങനെയാണ് വിശ്വാസ് കുമാർ രമേശിന് എമർജൻസി എക്സിറ്റ് ഓപ്പൺ ആക്കി പുറത്തേക്ക് ചാടാൻ സാധിച്ചത്? പുറത്തേക്ക് ചാടിയിട്ടും ആളിന്റെ ഫോണിന് പോലും ഒരു പോറലേറ്റിട്ടില്ല. എത്ര മുകളിൽ നിന്നാണ് ചാടിയത്? ഒരുപാട് ചോദ്യങ്ങൾ അവശേഷിക്കുകയാണ്.
അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലെ ഗാറ്റ്വിക് എയർപോർട്ടിലേക്ക് പറന്നുയർന്ന എയർ ഇന്ത്യയുടെ ബോയിങ് 787 ഡ്രീം ലൈനർ വിമാനം വ്യാഴാഴ്ച ഉച്ചയോടുകൂടി തകർന്നു വീണ ദുരന്തം ലോകമെമ്പാടും വലിയ ചർച്ചയാണ്. വ്യാഴാഴ്ച മുതൽ തുടർച്ചയായി 4 ദിവസം ഞാൻ അവധിയിലായതുകൊണ്ട് അതേക്കുറിച്ച് ആദ്യമായി ചെയ്യുന്ന വീഡിയോ ആണിത്. ഒരുപക്ഷെ മറുനാടിന്റെ പ്രേക്ഷകർ ഈ അപകടത്തെക്കുറിച്ചുള്ള എന്റെ വിശദീകരണത്തിന് വേണ്ടി കാതോർത്തിരുന്നിരിക്കാം എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ അപകടവുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ ഏതാണ്ട് അവസാനിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഇറാൻ ഇസ്രായേൽ യുദ്ധത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് നിറഞ്ഞു നിൽക്കുന്നത്. എന്നാൽ ഇപ്പോഴും ആർക്കും പിടികിട്ടാത്തൊരു കാര്യം എന്തുകൊണ്ട് അപകടം സംഭവിച്ചു എന്നതാണ്. പലരും പരസ്പരം ചോദിച്ചുകൊണ്ടിരിക്കുന്നു. പത്രമാധ്യമങ്ങളൊന്നും വ്യക്തമായ ഉത്തരം നൽകുന്നില്ല.
നൽകുന്നില്ല.
ഖലിസ്ഥാൻ ഭീകരവാദികൾ മുൻകൂട്ടി ഇത് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് അവർ നടത്തിയ ഭീകരാക്രമണമാണ് എന്ന് വിശ്വസിക്കുന്നവർ ഏറെയാണ്. ഇന്ത്യയെ ചെറുതാക്കാൻ ചിലരെങ്കിലും കരുതിക്കൂട്ടിയൊരുക്കിയ ആക്രമമാണ് എന്ന് വിശ്വസിക്കുന്നവരും ഏറെയാണ്. പ്രത്യേകിച്ച് BJPയുടെ മുതിർന്ന നേതാവും ഗുജറാത്തിന്റെ മുൻ മുഖ്യമന്ത്രിയുമായ വിജയ് രൂപാണി ഈ അപകടത്തിൽ കൊല്ലപ്പെട്ടതുകൊണ്ട് തന്നെ. അപകടത്തിന്റെ കാരണത്തെക്കുറിച്ചുള്ള നിശബ്ദതയ്ക്ക് പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, ഇത് എഞ്ചിൻ തകരാറ് വഴി സംഭവിച്ച ദുരന്തമാണെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം ബോയിങ് കമ്പനിക്ക് പോകും. ലോകത്താകപ്പാടെ എയർബസും ബോയിങ്ങും മാത്രമാണ് വിമാനം നിർമ്മിക്കുന്നത്. ഈ രണ്ട് കമ്പനികൾക്കും ലോകത്തിനാവശ്യമായ വിമാനങ്ങൾ നിർമ്മിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല. എയർ ഇന്ത്യയും ഇൻഡിഗോയും 500-ലധികം വിമാനങ്ങൾ ഓർഡർ ചെയ്ത് കാത്തിരിക്കുകയാണ്. ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും പുതിയ വിമാനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റിന് പുതിയൊരു യാത്രാ വിമാനം വാങ്ങാൻ ആഗ്രഹമുണ്ടായിട്ടും നടക്കാതെ വന്നപ്പോൾ ഖത്തറിൽ പോയി സമ്മാനമായി കൈപ്പറ്റേണ്ടി വന്നു. അതാണ് വിമാന നിർമ്മാണ വ്യവസായത്തിന്റെ അവസ്ഥ. അവിടെ ബോയിങ് കമ്പനിയുടെ ഒരു വിമാനം എഞ്ചിൻ തകരാറ് മൂലം അപകടത്തിൽപ്പെട്ടു എന്ന് വിശദീകരിച്ചാൽ അത് ലോകമെമ്പാടുമുള്ള വിമാന സർവീസിനെ തന്നെ ബാധിക്കും. രണ്ട് വിമാന കമ്പനികൾ മാത്രമുണ്ട്. അതിലൊരു വിമാന കമ്പനിയുടെ ഒരു വിമാനം തകരാറിലായി, അത് എഞ്ചിന്റെ കുഴപ്പമാണ് എന്ന് അറിഞ്ഞാൽ ലോകത്തിന്റെ അവസ്ഥ എത്രമാത്രം ഭയാനകമായിരിക്കും. അതുകൊണ്ടാണ് ഇതേക്കുറിച്ചുള്ള വ്യക്തമായ ഒരു റിപ്പോർട്ട് ഇപ്പോഴും പുറത്തു വരാത്തത്. കോവിഡ് സമയത്ത് മത്സരിച്ചായിരുന്നു പല രാജ്യങ്ങളും വാക്സിൻ ഇറക്കിയത്. ഈ വാക്സിൻ ഈ കോവിഡിനെ പ്രതിരോധിച്ചില്ല എന്നും വ്യക്തമായിട്ടും അതേക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കാതെ പോയത് ലോകത്തെ എല്ലാ രാഷ്ട്ര തലവന്മാരും ഈ ക്രൈമിൽ ഉത്തരവാദികളാവും എന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് അതേക്കുറിച്ച് ഇപ്പോഴും നിശബ്ദത തുടരുന്നത്. അതേ നിശബ്ദതയാണ് ഇപ്പോഴത്തെ ഈ വിമാനാപകടത്തിന്റെ പിന്നിലെ കാരണത്തെക്കുറിച്ചുള്ള ദുരൂഹതയും. വാസ്തവത്തിൽ വിമാന സുരക്ഷയെക്കുറിച്ച് കൃത്യമായി ധാരണയുള്ളവർ പറയുന്നത് ഇത് വിമാനത്തിന്റെ സാങ്കേതിക തകരാറാണെന്നാണ്. ഈ വിമാനത്തിന്റെ രണ്ട്
എന്ത് സാങ്കേതിക തകരാറാണെങ്കിലും ശരി, വിമാനം പറക്കുന്നതിനു മുമ്പ് കുറ്റമറ്റ രൂപത്തിലുള്ള എല്ലാ തെരച്ചിലുകളും നടത്തി പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും നടത്തിയ ശേഷമാണ് വിമാനം പറക്കാൻ കുറ്റമറ്റതാണ് എന്ന തോതിൽ പൈലറ്റിന് കൈമാറുക. അങ്ങനെ തന്നെയാണല്ലോ ഈ വിമാനവും കൈമാറിയിട്ടുള്ളത്. പിന്നെന്താണ് രണ്ടെഞ്ചിനും ഒരുമിച്ച് തകരാറിലായ കാര്യം ഒരാളും അറിഞ്ഞില്ലേ? ഇതിന്റെ പൈലറ്റ് ഫ്ലാറ്റ് ലിവർ മാറി ആണ് ഓൺ ചെയ്തത് എന്നൊക്കെയാണ്, മാറി വലിച്ചു എന്നൊക്കെ പറയപ്പെടുന്നു. പിന്നെ പൈലറ്റ് പറഞ്ഞതുപോലെയല്ല കോ പൈലറ്റ് ചെയ്തത് എന്നും എമർജൻസി എക്സിറ്റ് ഒരാൾക്കും തുറക്കാൻ കഴിയില്ല എന്നും വിശ്വാസ് കുമാർ രമേശ് ആ ഫ്ലൈറ്റിനകത്തുണ്ടായിരുന്നു എന്നതിന് എന്തെങ്കിലും തെളിവുണ്ടോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഒരുപാട് മാധ്യമങ്ങളിലൂടെ നമ്മൾ കാണുകയാണ്. അപ്പോൾ യാതൊരു കൂസലുമില്ലാതെയാണ് വിശ്വാസ് കുമാർ നടന്നു വരുന്ന വിഷ്വൽ നമ്മൾ കണ്ടത്. കൂടെയുണ്ടായിരുന്ന സഹയാത്രികരായിട്ടുള്ള 270-ൽ പരം ആളുകളുടെ ശവശരീരങ്ങൾ കണ്ട് നേരിട്ട് കണ്ട ഒരു അങ്കലാപ്പോ അന്തം വിടലോ ഒന്നും വിശ്വാസ് കുമാർ രമേശിന്റെ മുഖഭാവത്ത് നിന്നും വായിച്ചെടുക്കാൻ ആ വിഷ്വൽ കണ്ടിട്ട് നമുക്കാർക്കും സാധിച്ചിട്ടില്ല.
വീഡിയോയിൽ പ്രധാനമായും പറയുന്ന കാര്യങ്ങൾ: 1. കത്തിയെരിയുന്ന വിമാനത്തിൽ നിന്ന് വിശ്വാസ് കുമാറിന്റെ അവിശ്വസനീയമായ രക്ഷപ്പെടൽ.
അതാണ്.
2. പൈലറ്റ് കോ പൈലറ്റിനോട് ഗിയർ ലിവർ വലിക്കാൻ പറഞ്ഞപ്പോൾ കോ പൈലറ്റ് ഫ്ലാപ്പ് ലിവർ മാറി വലിച്ചതുകൊണ്ടാകാം അപകടം സംഭവിച്ചത് എന്ന വ്യോമയാന വിദഗ്ധൻ ക്യാപ്റ്റൻ സ്റ്റീവിന്റെ നിഗമനം. 3. വിമാനം തകർന്നു വീണ സ്ഥലത്ത് നിന്ന് ലഭിച്ച 100 പവൻ സ്വർണ്ണാഭരണം ഉൾപ്പെടെയുള്ള വസ്തുക്കൾ ഇതുവരെ തിരിച്ചറിയാനാകാതെ രഞ്ജിതയുടെ മൃതദേഹം. 4. 11A സീറ്റിലായിരുന്നത് കൊണ്ട് മാത്രം മറ്റൊരു വിമാന ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട ജെയിംസ് റുവാംസാക് ലോയ് ചുസാക് എന്ന നടന്റെ അനുഭവം. ഈ 4 കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. അഹമ്മദാബാദ് വിമാനത്താവളത്തിന് സമീപം എയർ ഇന്ത്യ വിമാനം തകർന്നു വീണ് 241 പേർ മരിച്ച സംഭവം രാജ്യത്തെ ഒന്നടങ്കം ദുഃഖത്തിലാഴ്ത്തിയതാണ്. 242 പേരുമായി ലണ്ടനിലേക്ക് യാത്ര തിരിച്ച എയർ ഇന്ത്യ വിമാനത്തിൽ ഇന്ന് ജീവനോടെ ബാക്കിയായത് വിശ്വാസ് കുമാർ രമേശ് മാത്രമാണ്. വിമാനത്തിൽ ഇന്ന് ജീവനോടെ ബാക്കിയായത് വിശ്വാസ് കുമാർ രമേശ് മാത്രമാണ്. യാത്രക്കാരിൽ ഒരാൾ പോലും ജീവനോടെ ബാക്കിയില്ലെന്ന് വിചാരിച്ച സമയത്താണ് വിശ്വാസിന്റെ തിരിച്ചുവരവ്. ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട വിശ്വാസ് കുമാർ പുറത്തേക്ക് വരുന്ന പുതിയ ദൃശ്യം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ വിമാനാപകടവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ഊഹാപോഹങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്.
വഴിവെച്ചിട്ടുണ്ട്.
വിമാനം വീണ ഹോസ്റ്റൽ പരിസരത്ത് നിന്ന് രക്ഷാപ്രവർത്തകർക്കിടയിലേക്ക് നടന്നു വരുന്ന വിശ്വാസിന് പിന്നിൽ ആളിക്കത്തുന്ന തീയും കറുത്ത പുകയും കാണാം. കയ്യിൽ മൊബൈൽ ഫോണുമായി ഗേറ്റ് കടന്ന് പുറത്തേക്ക് വരുന്ന വിശ്വാസ് രമേശിനെ കണ്ട് ആളുകൾ ഓടിക്കൂടുകയും പിടിച്ചുകൊണ്ടുപോവുകയും ചെയ്യുന്നതാണ് പുതിയ ദൃശ്യങ്ങളിലുള്ളത്. വിശ്വാസിന്റെ മുഖത്തും കാലിലും നെഞ്ചിലും ഉൾപ്പെടെ പരിക്കേറ്റിരുന്നു. അഹമ്മദാബാദ്
ഇതിനകത്ത് വേറൊരു വിഷയമുണ്ട് കേട്ടോ. വിമാനത്തിനകത്തുള്ളവർക്ക് പുറമെ ഏതാണ്ട് ഒരു 10-33ഓളം സാധാരണക്കാരും മരണപ്പെട്ടിട്ടുണ്ട് എന്നാണ് പല വാർത്തകളിൽ നിന്നും കണ്ടത്. പക്ഷേ അധിക മീഡിയയും വിമാനത്തിനകത്തുള്ളവരുടെ മരണ റിപ്പോർട്ടുകൾ മാത്രമാണ് വിടുന്നത്, പുറത്തുള്ളവരുടെ മരണ റിപ്പോർട്ട് ഉൾപ്പെടുത്തുന്നില്ല.
സർവയിലെ സിവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ് രമേശ് ഇപ്പോൾ. ബ്രിട്ടീഷ് പൗരനായ വിശ്വാസ് കുമാർ രമേശും സഹോദരനായ അജയ് കുമാർ രമേശും ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഇന്ത്യയിലെത്തുന്നത്. തുടർന്ന് തിരികെ ബ്രിട്ടനിലേക്ക് മടങ്ങുന്നതിനിടെയായിരുന്നു ദാരുണമായ അപകടം.
650 അടി ഉയരത്തിൽ നിന്നും ചാടി എന്ന് പറയപ്പെടുന്ന വിശ്വാസ് കുമാർ രമേശ് കൂളായി നടന്നു വരുന്നു. ഒന്ന്, അയാളുടെ ഫോണ് പോലും തെറിച്ചു പോയിട്ടില്ല, ഫോണിനൊരു പോറല് പോലും ഏറ്റിട്ടില്ല. ഇതൊക്കെയാണ് വിശ്വാസമുണ്ടാകാൻ പ്രധാനപ്പെട്ട കാരണങ്ങൾ.
വിശ്വാസ് എമർജൻസി വാതിൽ തുറന്നതുകൊണ്ടാണ് വിമാനത്തിന് അപകടം സംഭവിച്ചത് എന്ന് വരെ സോഷ്യൽ മീഡിയയിൽ ആളുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. വലിയ അപകടമൊന്നുമില്ലാതെ വിശ്വാസിന് മാത്രം എങ്ങനെ രക്ഷപ്പെടാനായി? വിമാനം ഇടിച്ച് തീ പടരുന്ന സെക്കൻഡുകൾക്കുള്ളിൽ സീറ്റ് ബെൽറ്റ് അഴിച്ച് രക്ഷപ്പെടൽ അസാധ്യമാണ്. ഇങ്ങനെ പോകുന്നു സോഷ്യൽ മീഡിയയിലെ ചർച്ച. എന്നാൽ 1998-ലെ തായ്ലൻഡിലെ സൂറത്ത് തായ്നിൽ നടന്ന വിമാന ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട തായ് നടനും ഗായകനുമായ ജെയിംസ് റുവാൻസാർ ലോയ് ചുസാക്കിന്റെ അനുഭവവും വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളും പ്രവർത്തനരഹിതമായതിനാലാണ് ഈ ദുരന്തം സംഭവിച്ചത് എന്ന വ്യോമയാന വിദഗ്ധൻ ക്യാപ്റ്റൻ സ്റ്റീവിന്റെ നിഗമനങ്ങളും ഇത്തരത്തിലുള്ള വ്യാജ
ആ വീഡിയോയില് അപകടമുണ്ടാകുന്നതിന് തൊട്ടു മുമ്പ് എന്തോ ഒരു സാധനം താഴേക്ക് വീഴുന്നു എന്ന് പലരും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതിനെ സംബന്ധിച്ചിട്ടൊന്നും ഇതുവരേക്കും ഒരു അന്വേഷണം നീളുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇതേ സംശയം തന്നെയാണ് സാധാരണക്കാരായ നമ്മളിൽ ഓരോരുത്തരും ഉന്നയിക്കുന്നത്. എങ്ങനെയാണ് വിശ്വാസ് കുമാർ രമേശ് മാത്രം, അദ്ദേഹത്തിന് മാത്രം ഒരു പോറലുമേൽക്കാതെ രക്ഷപ്പെട്ടത്? അദ്ദേഹത്തിന്റെ ഇടത് കൈയിൽ നിന്നും ഫോണ് പോലും തെറിച്ചു വീണിട്ടില്ല എന്നതാണ് സത്യം. നന്ദി.